മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ അള്ളാഹുവിനോട് ചോദിച്ചു, യാ റബ്ബി ഇദാ നാദാക അബ്ദുക ത്വാഇ ഫമാദാ തുജീബു. നിന്നെ അനുസരിച്ച് നിനക്ക് ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന ഒരാൾ നിന്നെ വിളിച്ചാൽ നീ അവൻ എങ്ങനെയാണ് ഉത്തരം കൊടുക്കുന്നത്? ഖാല ലബ്ബൈക അബ്ദി, അള്ളാഹു തആല പറഞ്ഞു, എൻ്റെ ദാസ, ഞാൻ നിനക്ക് ഉത്തരം നൽകിയിരിക്കുന്നു എന്ന് പറയും. മൂസാ നബി അടുത്ത് ചോദിച്ചു, ഇദാ നാദാക അബ്ദുകൽ ആസി, നിനക്ക് തെറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന പാപിയായ ഒരു അടിമ നിന്നെ വിളിച്ചാൽ നീ എന്തായിരിക്കും അവന് മറുപടി കൊടുക്കുക? ഖാല ലബ്ബൈക അബ്ദി ലബ്ബൈക അബ്ദി ലബ്ബൈക അബ്ദി. അല്ലാഹു തആല പറഞ്ഞു, ഞാൻ അവനോട് മൂന്ന് പ്രാവശ്യം പറയും, എൻ്റെ ദാസ, ഞാൻ നിനക്ക് ഉത്തരം നൽകിയിരിക്കുന്നു എന്ന്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അത്ഭുതത്തോടെ ചോദിച്ചു, റബ്ബേ, നിനക്ക് ഇബാദത്ത് ചെയ്യുന്ന നല്ലൊരു മനുഷ്യൻ നിന്നെ വിളിക്കുമ്പോൾ ഒരു പ്രാവശ്യം ഉത്തരം കൊടുക്കുന്നു, നിന്നോട് തെറ്റ് ചെയ്ത നിന്റെ അടിമ നിന്നെ വിളിക്കുമ്പോൾ നീ മൂന്ന് പ്രാവശ്യം ഉത്തരം കൊടുക്കുന്നു, എന്തുകൊണ്ടാണ്? അല്ലാഹു തആല പറഞ്ഞു, മൂസ, എന്നെ അനുസരിച്ച് ജീവിക്കുന്ന ഒരാൾ എന്നെ വിളിക്കുമ്പോൾ നാദാനി ബി അമലിഹി, അവൻ്റെ അമലിനെ മുൻനിർത്തിയാണ് അവൻ എന്നെ വിളിക്കുന്നത്. എന്നാൽ എന്നോട് തെറ്റ് ചെയ്ത ഒരു മനുഷ്യൻ എന്നെ വിളിക്കുമ്പോൾ ഫഖദ് നാദാനി യർജു റഹ്മത്തി, അവൻ എൻ്റെ റഹ്മത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് വിളിക്കുന്നത്. അള്ളാഹുവിൽ പ്രതീക്ഷിച്ച് വെച്ചുകൊണ്ട് അവൻ്റെ റഹ്മത്തിനെ ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ഓടി അടുക്കുന്നവനോട് അള്ളാഹുവിന് അങ്ങേയറ്റത്തെ സ്നേഹമാണ്. പാപികൾ അള്ളാഹുവിലേക്ക് എത്തുവാൻ, അവനെ വിളിച്ച് തൗബ ചെയ്യുവാൻ, അത് കേൾക്കാൻ അള്ളാഹു കാത്തിരിക്കുകയാണ്.